അമ്മേ, ഡെഡായി ഗൈസ്. ഞാൻ ഏതോ മരത്തിന്റെ ചോട്ടിൽ കിടക്കണേ. അയ്യോ, വയ്യാണ്ടായിട്ടാ. സോ അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടാ. ഞാൻ അത് എത്തുന്നതിന്റെ മുന്നേ കുറേ സാധനങ്ങളൊക്കെ എടുക്കണം, നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോഴെങ്കിലും നമുക്കിത് എടുക്കാൻ പറ്റിയത് ഭാഗ്യമെന്ന് മാത്രമേ പറയാനുള്ളൂ. Because നമ്മുടെ ലൈഫിൽ ഇങ്ങനെയാണ്, നമ്മളൊന്ന് പ്ലാൻ ചെയ്യുന്നു, പഠിച്ചവൻ വേറെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുന്നു. നമ്മളൊന്ന് പ്ലാൻ ചെയ്യുന്നു, പഠിച്ചവൻ ആഹാ നിങ്ങളങ്ങനെ പ്ലാൻ ചെയ്തല്ലേ, എന്നാ അത് നടക്കണ്ട എന്ന് പറഞ്ഞിട്ട് വേറെ വല്ലതും പ്ലാൻ ചെയ്യുന്നു. ഇന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളെ പ്ലാൻ എന്തായിരുന്നു വെച്ചാൽ, രാവിലെ ഔട്ടിക്ക്, അതായത് രാത്രി നമ്മൾ എവിടുന്ന ബസ് കയറി, ഡൽഹിയിൽ നിന്ന് ഔട്ടിക്ക് ബസ് കയറി. അവിടുന്ന് നമ്മൾ പ്ലാനിൽ അവിടുന്ന് നേരെ ഷോജക്ക് ബസ് കയറും. എന്നിട്ട് ഷോജ ഇറങ്ങിയിട്ട് ഇന്ന് ഷോജ സ്പെൻഡ് ചെയ്തിട്ട് നാളെ ഏർലി മോർണിംഗ് ജലോരി പാസ് വന്നിട്ട് ട്രക്ക് ചെയ്യും എന്നതായിരുന്നു നമ്മുടെ പ്ലാൻ. അപ്പോൾ പഠിച്ച വാസ് ലൈക്ക്, അങ്ങനെ നിങ്ങളിപ്പോൾ ഈ പ്ലാൻ വർക്കൗട്ടാണ്, ഞാൻ വേറൊരു പ്ലാൻ തരാം, അതെങ്ങനെയുണ്ട് നോക്ക്. അപ്പോൾ എന്തായിരുന്നു പഠിച്ചോൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ, നമ്മൾ ഔട്ടിന്ന് കയറി ഭയങ്കര ടയേർഡായിരുന്നിട്ടാ. ഇന്നലെയാണ് ബസ്സിൽ ഇവരിങ്ങനെ ഈ ബസ്സിൽ കയറി ആരും ഒന്നും ഉറങ്ങണ്ട എന്നുള്ള ഫീലിലായിരുന്നു ഓരോരുത്തർ ഓരോന്ന് ചെയ്യണത്. ആദ്യം ഡ്രൈവർ കുറേ ഒച്ചുണ്ടാക്കും, പിന്നെ കണ്ടക്ടർ കുറേ ഒച്ചുണ്ടാക്കും, പിന്നെ പാസഞ്ചേഴ്സ് കുറേ ഒച്ചുണ്ടാക്കും. അങ്ങനെ നമുക്ക് ഉറങ്ങാനേ പറ്റിയിട്ടില്ല. ഞാൻ അതിങ്ങനെ കയറുന്നോണ്ട് പറയുമ്പോൾ നല്ല കിതക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജിബിക്കുള്ള ബസ് കയറിയതും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുത്തിക്കുലുക്കമൊക്കെ ഉണ്ടായിരുന്നേ, പക്ഷെ നമ്മൾ ഉറങ്ങിപ്പോയി, നല്ല ഡീപ്പ് സ്ലീപ്പ് ആയിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടക്ടറോട് പറഞ്ഞ് ഷോജ എത്തുമ്പോൾ പറയണം, നമുക്കറിയില്ല, നമ്മൾ ടിക്കറ്റ് എടുത്തതും ഷോജക്കാണ്. അപ്പോൾ ഷോജ എത്തുമ്പോൾ പറയണം എന്ന് പറഞ്ഞ്. ഇനി കുറച്ച് നേരം ഫോണൊന്ന് പിടിച്ചേ. അങ്ങനെ ഷോജ എത്തുമ്പോൾ പറയണമെന്ന് പറഞ്ഞിട്ട് കാക്ക നമ്മളോട് ഇവിടെ ഇറങ്ങണോ ഇവിടെ ഇറങ്ങണോ,
നമുക്കെല്ലാം ശോശയാണ്.
നമുക്കിത് അറിയില്ലല്ലോ. അപ്പൊ ഞങ്ങള് ഷോജ എത്തുമ്പോ ഞങ്ങള് പറഞ്ഞാ മതി, അപ്പൊ ഞാൻ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാ. എന്നിട്ട് ഇങ്ങനെ പോവാൻ നമ്മൾ. അപ്പൊ ഞാൻ നോക്കുമ്പോണ്ട്, അതായത് പകുതി ഉറക്കാണ്, ഞാൻ നോക്കുമ്പോണ്ട് ലാസ്റ്റ് കഫേ ഷോജ എന്നുള്ളൊരു ബോർഡ്. എന്നിട്ട് ഞാൻ അവനോട് ചോദിച്ച്, അല്ല ഇത് ഈ കഫേയുടെ പേരായിരിക്കോ അത് ഇതാണോ ലാസ്റ്റ് കഫേ? എന്നിട്ട് നമ്മൾ മാപ്പ് എടുത്ത് നോക്കുമ്പോൾ ഷോജ ബാക്കിലാണ് നമ്മുടെ. അപ്പൊ ഞങ്ങള് അപ്പുറത്തിരുന്ന ചേച്ചിനോട് ചോദിച്ച്, ചേച്ചി ശോച കഴിഞ്ഞോ? അപ്പൊ ചേച്ചി പറഞ്ഞേ, ഏ ശോചൊക്കെ എപ്പോഴേ കഴിഞ്ഞല്ലോ. അപ്പൊ ഞങ്ങൾ ചേച്ചി, അല്ല ചേച്ചി ഇനി വല്ല ഹോട്ടലൊക്കെ കിട്ടണ ഏതേ സ്ഥലം? ഏ ഇനി ഹോട്ടലൊന്നുമില്ല. അപ്പൊ നമ്മളാണ് ഇനി എന്താ ചെയ്യ ഗൈസ്? അപ്പൊ നേരെ എന്നാ ആ പ്ലാൻ ബി, ശോച കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് ജലോരി.
പ്ലാൻ ബി.
എന്നാ ജലോരിക്ക് വരാം.
ജലോരി തുടങ്ങാന്ന് വിചാരിച്ചു.
ആ അപ്പൊ നമ്മൾ പ്ലാൻ മാറ്റി. നമ്മൾ ഫസ്റ്റ് ശോജ, സെക്കൻഡ് ഡേ ജലോരി എന്നുള്ളത് നേരെ മറിച്ചിട്ട് ഫസ്റ്റ് ഡേ ജലോരി തന്നെ ആക്കാം. അങ്ങനെ ഞങ്ങൾ
ഇപ്പൊ ജലോരി കേറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ആ കണ്ടക്ടറോട് പറഞ്ഞ്, ചേട്ടാ ജലോരി എത്തുമ്പെങ്കിലും ഞങ്ങളോടൊന്ന് പറയണം കേട്ടോ, കാരണം അപ്പുറത്ത് ഞങ്ങൾക്ക് പോയി കാണാൻ സ്ഥലമില്ല. അങ്ങനെ ജലോരി എത്തി. എന്നിട്ട് ഇറങ്ങിയപ്പോൾ കാക്ക ഞങ്ങളോട് പറയണേ, 30 ഉറുപ്പ്യ എക്സ്ട്രാ തരണം, നിങ്ങൾ ശോജ വരെ ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ. അപ്പം അയാൾക്ക് ശോജ എത്തിയ പറഞ്ഞൂടെ, ഞങ്ങൾക്ക് ഇവിടെ വരെ ടിക്കറ്റ് ഉള്ളു, ഇറങ്ങി പോയിക്കോന്ന്. അങ്ങനെ നമ്മളൊരു രാത്രി ഉറങ്ങിയിട്ടില്ല. ഇന്നാണെ ഫുൾ കുത്തി കുലുക്കം. അത് കഴിഞ്ഞിട്ടിതാ എല്ലാ ശ്വാസം പോയി അമ്മച്ചേ.
പൊളി റോഡില്.
നേരെ ട്രെക്ക് ചെയ്യാണ്, പക്ഷെ ആരുമില്ല കേട്ടോ. നല്ല രസമുള്ള വഴി. നമ്മളിങ്ങനെ ഓഫ് ബീറ്റ് പ്ലേസസ് നോക്കിയപ്പോൾ ഇതധികം ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യാറില്ല. അപ്പോൾ ഇവിടെ ഒരു ലേക്ക് ഉണ്ട്, ഒരു ഫോർട്ട് ഉണ്ട്, പിന്നെ ഒരു 360 വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് ലേക്കാണ്. ഇനി അറിയൂല, നമ്മുടെ പ്ലാൻ പ്രകാരം നമുക്കിന്ന് തിരിച്ച് ശോജ പോകണമെന്നാണ്. ഇനി പടച്ചോൻ്റെ പ്ലാൻ പ്രകാരം ഇനി നമ്മൾ എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്കറിയൂല. അപ്പം ഇനി നമുക്ക് വഴിയുള്ള വഴിയേ പറയും.
ഓക്കെ ബൈ.
ഇത് ഈ വഴിയൊക്കെ ഭയങ്കര രസാട്ടോ. ഒരു എന്താ പറയാ, പിന്നെ ഇതിൻ്റെ ബ്യൂട്ടി പറയണത് ആരുമില്ല. അപ്പോൾ we the nature and the peace എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതാണ് ലിറ്ററലി ഈ സാധനം. പിന്നെ നമ്മൾ ഇതിൻ്റെ താഴെ ഒന്ന് രണ്ട് ഷോപ്സ് ഉണ്ട് കേട്ടോ. അവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു, കാരണം നമ്മൾ ഒരുപാട് നേരം ട്രാവൽ ചെയ്തതൊക്കെ അല്ലേ. അപ്പോൾ ടയേർഡ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇപ്പം നമ്മൾ ഇതിനിറങ്ങി തിരിച്ചേക്കണം. But this is damn beautiful guys. ഇതിൽ നിങ്ങൾക്കിത് എത്ര മനസ്സിലാവേണ്ടതെന്ന് എനിക്കറിയില്ല. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, എന്നിട്ട് തന്നെ ഭയങ്കര ഭയങ്കര ഭംഗി.
അങ്ങനെ ഇപ്പോൾ നമ്മൾ നടക്കണ വഴിക്ക് ഇത്ര ദൂരം നടന്നിട്ട് ഒരാളെ കണ്ടിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് ഒരാളെ കണ്ടു. അയാൾ ക്രോസ് ചെയ്ത് പോയിട്ടോ. അപ്പോൾ നമ്മൾ അയാളോട് ചോദിച്ചപ്പോൾ അയാളിനി 4 കിലോമീറ്ററും കൂടെ ഉണ്ട് പറഞ്ഞു. പക്ഷെ ഓൾറെഡി നമ്മളൊരു ബോർഡ് കണ്ടു 1 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഉള്ളത്. അപ്പം എനിക്കൊന്നൊരു 3-3.5 കിലോമീറ്ററും കൂടെ ഉണ്ടാവും. പക്ഷെ ഇത് ഭയങ്കര നേരെ നേരെയുള്ള വഴിയാണ്. അതുകൊണ്ട് നമുക്കങ്ങനെ ഭയങ്കര ഒരു വിഷമം തോന്നുന്നില്ല. പിന്നെ നമ്മൾ ഭയങ്കര ലെസ് ലഗേജാണ്. അപ്പോൾ നിങ്ങൾ എവിടെ പോകുമ്പോഴും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ട്രെക്കിങ്ങിനൊക്കെ പോകുമ്പം എത്ര ലഗേജ് കുറയ്ക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾക്ക് നിങ്ങളെ ട്രാവൽ സ്മൂത്താക്കാൻ പറ്റും. അപ്പം അങ്ങനെ നമുക്ക് വേണ്ട അത്യാവശ്യം കുറച്ച് സ്നാക്സും കുറച്ചൊരു വാട്ടർ ബോട്ടിൽ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രം ട്രക്കിങ്ങിന് കൊണ്ടുപോവുക. അല്ലെ പിന്നെ അതൊക്കെ ചുമന്ന് കയറലൊരു ആ.
വലിയ ടാസ്ക്.
പക്ഷെ നോക്ക് നിങ്ങൾ ഇതിന്റെ ബാക്കൊക്കെ നോക്ക്, എന്ത് രസമാണെന്നറിയോ. എനിക്കത് പിന്നെ നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ടായിരിക്കും നമുക്കിതിങ്ങനെ ആ ഒരു വൈൽഡ് ഫീലിംഗ് കിട്ടണതില്ലേ, വേറെ ആരുമില്ല.
ഇതുവരെ ആയിട്ട് ഒരാളെ ആകെ കാണാം.
അയാ just we and we only. ആ ഉണ്ടായിരുന്നല്ലേ, നമ്മൾ മാത്രം. ഇത് നോക്കൂ, എന്ത് ഭംഗിയല്ലേ ഈ വഴിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ശരിക്കും നമ്മളെ ചില ഇംഗ്ലീഷ് മൂവീസൊക്കെ ഇല്ലേ, അതൊക്കെ പോലെ തോന്നാട്ടോ. ശരിക്കും ലിറ്ററലി ഞാൻ ഈ സാധനം എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഇത് this is too good, too good guys. My God. So guys, അങ്ങനെ ഫൈനലി നമ്മൾ 2 കിലോമീറ്റേഴ്സ് കഴിഞ്ഞിട്ടാ. ഇനി 3 കിലോമീറ്ററും കൂടെ ഉള്ളൂ. I show you. ഞാൻ നോക്കൂ, നമ്മൾ 2 കിലോമീറ്റേഴ്സ് സെറിയോൾസാർ എന്നൊക്കെയാണ് പറയണത്, സെറിയോൾസാർ ലേക്ക്. ഇനി 3 കിലോമീറ്റേഴ്സും കൂടെ ഉള്ളൂ. ഓക്കെ, ഫസ്റ്റ് വലിയ കാര്യത്തിൽ മുന്നിൽ പോണ്ട്, നല്ല സുഖമായിട്ട് നേരെ അങ്ങോട്ട് പോയാൽ മതി, വളവും തിരിവൊന്നും ഇല്ലാത്ത.
നമ്മളിതുവരെ നിന്നിട്ടില്ല, നിക്കാതെ പോവാം.
2 കിലോമീറ്റർ നമ്മൾ നോൺ സ്റ്റോപ്പായിട്ട്, അതും ഭയങ്കര കുറച്ച് ടൈം എടുത്തിട്ടുള്ളൂ. I think ഒരു 20 മിനിറ്റ്സ് ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ അല്ലേ. നമ്മളേ ഒരു ബെൻഡിലെത്തി.
ഇത് വേ not take.
ഇവിടുന്ന് മേലക്ക് വഴിയുണ്ട്, താഴേക്ക് വഴിയുണ്ട്. നമ്മൾ എങ്ങോട്ട് പോകും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
മേലെ പോയ എന്തായാലും നമ്മൾ പോയി പോയി താഴെ എത്തും. കാരണം ലേക്ക് മുകളിൽ ആ ഇവിടത്തെ വഴി എഴുതിക്കും താഴേക്കാണ്.
അപ്പോൾ നമ്മൾ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ we saw an arrow here which shows that this is the way to the lake എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഒരു പഹാഡി ലാംഗ്വേജ് പ്രകാരം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ബോർഡ് പോയി.
മുകളിൽ വ്യൂ പോയിന്റ് എന്തെങ്കിലും ആയിരിക്കും. ഇങ്ങനെ കളകള ശബ്ദം കേൾക്കണില്ലേ നിങ്ങൾ? അതാണ് കേട്ടോ ഇതിന്റെ ഒരു ഭംഗി. ആരും ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ മൈന്യൂട്ട് മൈന്യൂട്ട് സൗണ്ട്സ് എല്ലാം ഇങ്ങനെ കേൾക്കാൻ പറ്റും. കാറ്റടിക്കണതിന്റെ, ഇല ഇളകണതിന്റെ, ഒരു ദൂരെ നിന്ന് എവിടുന്നേലും വെള്ളം ഒഴുകണതിന്റെ, മേഘങ്ങളുടെ. പറയാൻ ഭയങ്കര എക്സാജറേറ്റഡ് ആയിട്ട് തോന്നുമായിരിക്കണം പക്ഷേ this is it. നിങ്ങളങ്ങനെ അത്ര ക്രൗഡഡ് അല്ലാത്തൊരു സ്ഥലത്ത് പോകുമ്പം ഈ മൈന്യൂട്ട് മൈന്യൂട്ട് സൗണ്ട്സ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. ആൻഡ് അതന്നെയാണ് അതിന്റെ ബെസ്റ്റ് പാർട്ട്. നമ്മൾ ആ minute little little things experience ചെയ്തിട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. അല്ലാണ്ട് ഇപ്പം എന്തിനാ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ഈ മലയൊക്കെ കയറണത്? നമുക്ക് വല്ല വണ്ടി പോണ സ്ഥലത്തും പോയാൽ പോരെ? അങ്ങനെ അല്ലാണ്ട് നമ്മൾ ആ ലിറ്റിൽ തിങ്സ് എൻജോയ് ചെയ്യാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുമ്പം അതിൽ നമ്മൾ ഫുള്ളി കോൺട്രിബ്യൂട്ട് ചെയ്താൽ നല്ല സൂപ്പറായിരിക്കും.
ഈ പറഞ്ഞ ഹിമാചലിൽ പാമ്പില്ലാന്ന് കണ്ടത് ഭൂരിഭാഗം മലയാളീസ് അല്ല താഴൊക്കെ.
ഇവിടെ മുമ്പ്
ആകെ ഒരു 10-15 ആളെ കണ്ടിട്ടുള്ളൂ. അതിലൊരു 8-9 മലയാളീസ്.
ലൈക്ക് I think മലയാളീസിനൊരു ത്വരണ്ട് കാണാത്തത് കണ്ടുപിടിക്കാൻ, ലെസ് എക്സ്പ്ലോർഡ് ആയിട്ടുള്ളത് എക്സ്പ്ലോർ ചെയ്യാൻ. ലൈക്ക് they have that, നമ്മളെ ജീനിലുള്ളതാണ് ആ സാധനം. എല്ലാവർക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. 2 more kilometers to go. So far ഞാൻ കണ്ടിട്ടുള്ളത് വലിയ വെച്ച് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും മോശപ്പെട്ടൊരു കാര്യമാണ് ഇങ്ങനെ അലക്ഷ്യമായിട്ട് നമ്മുടെ വേസ്റ്റ് കളയുക, പ്ലാസ്റ്റിക്സ് വലിച്ചെറിയുക. ലൈക്ക് നമ്മൾക്കിത് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നോക്ക്, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ചെയ്യുമ്പം നമ്മുടെ പിന്നിൽ വരുന്ന ആൾക്കാർക്കും നമ്മൾ കണ്ട കാഴ്ചകൾ അതേ ഭംഗിയിൽ കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം ആസ് എ ട്രാവലേഴ്സ് നമുക്കുണ്ട്. അത് കീപ്പ് ചെയ്യാന്നുള്ളത് മിനിമം തിങ്ങാണ്. അത് ചെയ്യാത്തത് ഭയങ്കര ഭയങ്കര മോശം കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഇവിടൊക്കെ നോക്കുമ്പോൾ എന്താ പ്ലാസ്റ്റിക്സ് കാണാം. അപ്പോൾ ഇനി ആരെങ്കിലും ഈ വീഡിയോ കാണണമെങ്കിൽ ഓരോടാണ്, പ്ലീസ് don't do this. ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങൾ നിങ്ങളിങ്ങനെ സ്പോയിൽ ചെയ്ത് കളയരുത്. നമ്മൾ ദൂരക്കൊക്കെ നോക്കിയാൽ അവിടെയൊക്കെ വാട്ടർ ബോട്ടിൽസൊക്കെ കാണാം. അങ്ങനെ ചെയ്യരുത് പ്ലീസ്. സോ നമ്മുടെ പരന്ന പ്രദേശം കഴിഞ്ഞിട്ട് കുറച്ച് ഉന്ത പ്രദേശമായിട്ടാ. ഞാൻ കുറച്ച് നന്നായിട്ട് കതച്ചു, എനിക്ക് വയ്യാണ്ടായി.
നമ്മളിങ്ങനെ പരന്ന പ്രദേശത്തു കൂടെ വന്നിട്ട് ഉണ്ടാകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതാണ്. പക്ഷെ it's okay. നമ്മൾ വേറെ ഒരുപാട് ട്രക്കിങ്സ് അപേക്ഷിച്ച് നോക്കുമ്പം ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു ട്രയലാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ നമ്മൾ കയറി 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 കയറി. ഇനി എത്ര കിലോമീറ്റർ ബാക്കിയുണ്ട്? ജസ്റ്റ് 1.5 കിലോമീറ്റേഴ്സ് കൂട്ടുള്ളൂ. എന്നാ കുറേ നേരത്തിന് ശേഷം നമ്മുടെ മുന്നിൽ രണ്ടാൾക്കാരും കൂടെ ഉണ്ട് കേട്ടോ.
ആ പോസ്റ്റ് നോക്കിയേ.
And 1.5 kilometers more. So guys, finally it's just one more kilometer. 4 kilometers നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. And it is not just a big task. എളുപ്പമായിരുന്നു കമ്പാരിറ്റീവ്ലി, നല്ല എളുപ്പമുള്ള ട്രക്കായിരുന്നു കേട്ടോ. ഇനിയുള്ള ഒരു കിലോമീറ്റർ ചിലപ്പോൾ എങ്ങനെ ആവുമെന്നറിയില്ല. ഇതുവരെ ഭയങ്കര പാടൊന്നുമില്ല, ഇടയ്ക്കൊരു കയറ്റമൊക്കെ, but it's good. So just one more kilometers to the lake and just see the view. നമ്മളിത് നടന്ന് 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 കുറേ കഫേസൊക്കെ ഉള്ളിടത്തിലെത്തിട്ടോ. I think ഇതിന്റെ തൊട്ടടുത്ത് വല്ലതായിരിക്കും ലേക്ക്. ഇവിടുന്ന് ഇനി സം മീറ്റേഴ്സും കൂടെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ വേണമെങ്കിൽ tent, I mean camping options available ആണ് കേട്ടോ. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. നമ്മളെന്തായാലും ഇന്ന് ക്യാമ്പ് ചെയ്യുന്നില്ല, നമ്മൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇറങ്ങാന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് ദൂരം കൂടെ ഉണ്ടാവുള്ളൂ, പോയി നോക്കാം. So guys, almost we are done. Finally നമ്മളിതാ ലേക്കിന്റെ തൊട്ടടുത്തെത്തി. ഇനിയൊരു എത്ര പടിയുണ്ട്?
ഒരു 25 പടി.
അത്ര ഉണ്ടോ?
1 2 3, 25 കൂടുതലുണ്ട്.
ആ, ഒരു 10-25 പടിയും കൂടെ ഇറങ്ങിയാൽ we reach the lake. Okay, പക്ഷേ വലിയ പാടൊന്നും ഇല്ലായിരുന്നില്ല. നമ്മൾ ഇതുവരെ റെസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഫോട്ടോ എടുക്കാൻ ഒന്ന് രണ്ടിടത്തിൽ ഒന്ന് ഹോൾട്ട് ചെയ്തെന്നല്ലാണ്ട് നമ്മൾ വേറെ ഹോൾട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എനിക്കൊന്നു ഈ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും വരാൻ പറ്റുന്ന, എക്സ്പ്ലോർ ചെയ്യാൻ, ഈസിലി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ആവും കേട്ടോ Jalori pass. Yes, so guys, നമ്മളിതാ ലേക്കിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു അഞ്ചാറ് പടിയും കൂടെ ഇറങ്ങിയാൽ ലേക്ക്. അതിലേക്ക് ഇങ്ങനെ കംപ്ലീറ്റ്ലി ഫെൻസ് ഒക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഉള്ളത്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. നമ്മളിങ്ങനെ ഭയങ്കര വ്യൂ എക്സ്പെക്റ്റ് ചെയ്യരുത്, പക്ഷെ എന്നാൽ ഒട്ടും രസമല്ലേ ചോദിച്ചാൽ അങ്ങനെയല്ല. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ വാവ് ഭയങ്കരം അങ്ങനത്തെ സാധനം ഇല്ല. പക്ഷെ അടിപൊളിയാണ് അങ്ങനെ ഒരു. ഇതേ ജലോരി പാസ്, ജലോരിന്ന് നമുക്ക് വേറെ രണ്ട് ട്രക്കിംഗ് ഓപ്ഷൻസും കൂടെ ഉണ്ട്. ഒന്ന് 360 വ്യൂ പോയിൻറ്റ്. അത് നമ്മൾ ജലോരിന്നൊരു 1.5 kilometers ഉള്ളൂ. രണ്ടാമത്തതൊരു ഫോർട്ടാണ്. ഫോർട്ടിന്റെ പേര് ഞാൻ മറന്ന്, ഞാൻ കൊടുത്തേക്കാം. സോ ആ ഫോർട്ട് ഒരു 6-7 കിലോമീറ്റർ ഉണ്ട് എന്നാണ് I guess. അപ്പോൾ ഈ മൂന്ന് ട്രെക്കിംഗ് ഓപ്ഷൻസ് ആണ് ജലോരി വരുന്ന ആൾക്കാർക്കുള്ളത്. അപ്പോൾ ഈതർ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒന്ന് ഓപ്റ്റ് ചെയ്തിട്ട് ഒരു ദിവസം കൊണ്ട് അത് കണ്ടിട്ട് അന്ന് തന്നെ തിരിച്ചിറങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം ജലോരി സ്റ്റേ ചെയ്തിട്ട് വൺ ഡേ ലേക്ക് പോയി വന്ന്, അല്ലെങ്കിൽ വൺ ഡേ ലേക്കും 360 വ്യൂ പോയിൻറ്റും കണ്ടിട്ട് നെക്സ്റ്റ് ഡേ ഫോർട്ട് കയറിയിട്ടൊക്കെ വരാം. അത് നിങ്ങളുടെ ഒരു കൺവീനിയൻസ് പോലെ തന്നെ കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞു കുഞ്ഞൊരമ്പലമുണ്ട് കേട്ടോ, ഒരു കുഞ്ഞ് ക്യൂട്ട് അമ്പലം. അപ്പം എനിക്ക് തോന്നുന്നു ആ അമ്പലവുമായിട്ട് സംതിങ് റിലേറ്റഡ് ആണ് ഈ ഒരു ലേക്ക് എന്നാണ് മനസ്സിലാക്കുന്നത്. കുഞ്ഞു ടെമ്പിൾ. സോ ഇത് മാതാ ബുദ്ധി നാഗിന്റെ അമ്പലമാണ് കേട്ടോ. അത് ഒരു ചെറിയ അമ്പലമാണ്. എനിക്ക് തോന്നുന്നു ഈ ലേക്സ് എല്ലാമായിട്ട് റിലേറ്റ് ചെയ്തിട്ടും ഇങ്ങനത്തെ ഓരോ മിത്തുകളും ടെമ്പിൾസ് എല്ലാം ഉണ്ടാവലുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പ്രഷാറിൽ പോയപ്പോഴും ഭൃഗുവിൽ പോയാലൊക്കെ അവിടെ ഇങ്ങനെ ഒരു ഹിന്ദു മിത്തോളജി അതായിട്ട് റിലേറ്റഡ് ആയിട്ടുണ്ട്. So similarly in this lake also ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട്. സോ നമുക്കിപ്പം നമ്മൾ ബ്രെഡോ പ്ലെയിൻ ഓംലെറ്റ് മേടിച്ചിട്ടോ, 60 റുപ്പീസ്, ചായ് 20 റുപ്പീസ്. സാധാരണ നമ്മളിപ്പോൾ മേലെ കയറിയ എല്ലാത്തിനും ഭയങ്കര വില കൂടുതലായിരിക്കും അല്ലേ? പക്ഷെ ഇവിടെ അങ്ങനെ, അതായത് ഭയങ്കര വില അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
കമ്പാരിറ്റീവ്ലി കുറവാ.
ഒരു ഇവിടുത്തെ ഇത് വെച്ചിട്ട് ഇതൊരു നോർമൽ റേറ്റാണ്. നമുക്കിനി
ഇവിടെ അത്ര റിസ്ക് ഇല്ലല്ലോ അങ്ങോട്ട് എത്തിക്കാൻ കമ്പാരിറ്റീവ്ലി.
കഴിച്ചു നോക്കിയിട്ട് പറയാം. So we are having omelette.
മസാല ഇട്ടിക്കണ.
പ്ലെയിൻ ഓംലെറ്റ് എങ്ങനെ ഉണ്ടാവോ? അങ്ങനെ നിങ്ങൾ അതാണ് കാത്തുന്നത്. ഞാൻ ഓംലെറ്റ് കഴിച്ചിട്ട് ഇതെങ്ങനെ ഉണ്ടാവുമെന്ന് പറയാൻ. എങ്ങനെയാണോ മുട്ട ചട്ടിയിലിട്ട് പൊരിച്ചാൽ ഉണ്ടാവുക, അതുപോലെ തന്നെ ഇതുണ്ട്. സോ ഗൈസ്, നമ്മൾ കയറിയത് പോലെയല്ല ഇറങ്ങാൻ നല്ല പാടുണ്ട്. ഇറങ്ങല്ലേ, നമ്മൾ കയറിയപ്പോൾ ഇറക്കായിരുന്നേ, അപ്പോൾ വേഗമായി. പക്ഷെ അത് തിരിച്ച് കയറണ്ടേ ഇറങ്ങുമ്പോൾ. അമ്മേ ഡെഡായി ഗൈസ്. ഞാൻ ഏതോ മരത്തിന്റെ ചോട്ടിൽ കിടക്കണേ. അയ്യോ വയ്യാണ്ടായിട്ടാ. തലൊക്കെ കറങ്ങണേ. തല കറങ്ങാൻ ഇൻ the sense അതല്ലേ, ഭയങ്കര ഒരുമാതിരി ഫീലിങ്. ഉറക്കമൊന്നും ശരിയാവേണ്ടിട്ടാണ് തോന്നുന്നുണ്ട്. ഇനി ഷോജൊക്കെ അങ്ങാണ്ട് ബസ് കിട്ടിയില്ലെങ്കിൽ 5 കിലോമീറ്റർ നമ്മൾ നടക്കണമെങ്കിൽ കാലേക്കാൻ കൂടെ വയ്യ ഗൈസ്. സത്യത്യത്ത് സത്യമായിട്ട് ചത്ത് ഗൈസ്. എനിക്കിത്ര കപ്പാസിറ്റി കുറഞ്ഞത് എപ്പോഴാണ് നിങ്ങൾക്ക് അറിയാൻ പാടില്ല. ചെറിയ ട്രക്കാണ്, പക്ഷെ ക്ഷീണം, കാലൊക്കെ വേദന ആവും. പ്രായമായതിന്റെതാണെന്ന് തോന്നുന്നു. ആ അമ്മേ, ഇനിയുണ്ട് പകുതിയും കൂടെ ഇറങ്ങാൻ.
പ്രായമായി അമ്മച്ചിയായി.
ഇറക്കം കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അവർ ഇറക്കത്തിൽ കയറ്റാൻ വെച്ച്, അതാണ് പ്രശ്നം. അയ്യമ്മേ, ചത്തി അത്തി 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 അത്തി. കണ്ണൊക്കെ വേദന ആവണേ, തുറക്കാൻ പറ്റണേയില്ല കണ്ണ്.
ഉറക്കം ശരിയാവാൻ.
കണ്ണൊക്കെ ഇവിടെ കിടന്നുറങ്ങിയാലോ? നമുക്ക് ടെൻ്റ് കൊണ്ടുവരുന്നില്ലേ.
രാത്രി തണുത്ത് ചാവും.
കാലൊക്കെ വേദനയായിട്ടേ.
പക്ഷെ ഒരു മനുഷ്യല്ലേ ഇവിടെ, നമ്മളന്നെ ഉള്ളു ഇപ്പൊ.
എന്തായാലും താഴെത്തിയിട്ട്
ബാക്കിയുണ്ടെങ്കിൽ
ഇത് നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ ഇത് ഭയങ്കര ഹാർഡാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഈസിയാണ് അല്ലേ, ഈസി ടു മോഡറേറ്റ് ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മളെ ഹെൽത്ത് ഇന്ന് ഓൾറെഡി ഓക്കെ അല്ലായിരുന്നു, പിന്നെ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, പിന്നെ പെട്ടെന്നുള്ളൊരു ക്ലൈമറ്റ് ഷിഫ്റ്റ്, അങ്ങനത്തെ ഒന്ന് രണ്ട് സാധനങ്ങൾ കൊണ്ട് നമുക്ക് പണി കിട്ടിയതാവാനാണ് സാധ്യത.
പൊട്ടുവന്ന.
എന്തായാലും
പക്ഷെ നമ്മൾ സിമ്പിളായിട്ട് കയറി.
ഇതിൻ്റെ അതെന്താ, എനിക്ക് അവിടെ എത്തിയപ്പോഴാണ് ഈ ഉറക്ക ക്ഷീണം ഹിറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പം പിന്നെ ഇറങ്ങുമ്പോൾ ഭയങ്കര പാട്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ട്.
അയ്യാ. സോ അങ്ങനെ നമ്മളെ ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇനി നമ്മുടെ പ്ലാൻ എന്താ വെച്ചാൽ നമ്മളിനി ഷോജയിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. പക്ഷെ എങ്ങനെ എന്താണെന്നും അറിയില്ല. അവർ പ്രൈവറ്റ് ക്യാബിന് 500 600 ഒക്കെ പറയുന്നുണ്ട്. ഇവിടുന്ന് ഒരു 5 കിലോമീറ്റേഴ്സാണ്.
ഇനി ഏച്ചി വെച്ച് നടന്നു പോകാന്ന് പറയുന്നുണ്ട് കേട്ടോ, അറിയൂല. പക്ഷെ എന്തായാലും what ever, ഈ ട്രക്ക് ഭയങ്കര രസമായിരുന്നു. എനിക്ക് എൻഡ് പോയിന്റ് ഭയങ്കര അടിപൊളിയായിട്ടൊന്നും തോന്നിയില്ലെങ്കിലും the route was so good. ഭയങ്കര ഭയങ്കര രസമായിരുന്നു. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോകണം. ഇത് നല്ല രസല്ലേ? ഇത് ഞാൻ അവിടുന്ന് മേടിച്ച്.
താത്താനെ സോപ്പിട്ടതാ.
താത്താടെ സോപ്പ്.
നല്ല താത്താര് കേട്ടോ.
താത്താണെങ്കിൽ എനിക്കറിയാം ഇവിടുത്തെ ആൾക്കാരെന്താ അറിയോ, ഇപ്പൊ നമ്മൾ വേറെ ഏത് സ്ഥലത്ത് പോലെ ഒരു സോപ്പ് ഇടുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാട്ടോ, ഇനി നമ്മളെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഭയങ്കര അടിപൊളി. ആ പൈസ കാണോന്ന്.
പക്ഷെ ഇവരിനി ഈവൺ if അങ്ങനെ ആണെങ്കിൽ പോലും നമുക്ക് ആ നെഗ് ഫീൽ വരടുത്തുനിന്ന് വരികയില്ല. ഞാൻ ഹിമാചലി ആൾക്കാരെ ശ്രദ്ധിച്ചു, അവർ ഭയങ്കര പ്യുവറായിട്ടാണ് സംസാരിക്കുകയൊക്കെ ചെയ്യാം. അവിടെ അങ്ങനെ
ബാഗ് ഈ ലഗേജ് ഒക്കെ അവിടെ വെച്ച് പോയിക്കോളൂ, അതിന് പൈസ ഒന്നും വാങ്ങിയില്ല.
ആ നമുക്ക് ഭയങ്കര വിശ്വാസത്തിലെല്ലാം വെച്ചിട്ടൊക്കെ പോവാം. ഞാനാണെങ്കിൽ എന്തേലും മേടിക്കേണ്ട വിചാരിച്ചത് മേടിച്ചു, പക്ഷെ ഇട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. യെസ്. അപ്പോൾ
ഡൽഹിയിലൊക്കെ ഒരു പച്ചവെള്ളത്തിന് പൈസ വയ്ക്കും. ജീപ്പ് അല്ലെങ്കിൽ അത് ചെയ്തു തരാൻ അതിന് 5 രൂപ എക്സ്ട്രാ. അങ്ങനെയൊക്കെ ഉള്ളിടത്താണ് ഇവര് കഷ്ടപ്പെടുന്നത് നമുക്ക്.
സോ നമ്മളുടെ സർലോസർ ലേക്ക് ട്രെക്ക് വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമ്മുടെ ടാസ്ക് നമ്മൾ ഷോജയൊക്കെ പോകണം.
താഴെ എത്തണം.
5 കിലോമീറ്ററാണ്. അപ്പോൾ ലാസ്റ്റ് ബസ് 3 മണിക്കായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ 4 മണിയായി. പിന്നെ ഓപ്ഷൻ ഇല്ല. പിന്നെ പ്രൈവറ്റ് ടാക്സി എടുക്കുകയാണെങ്കിൽ 500 600 അവർ ചോദിക്കണത്. അപ്പം അതിലൊരു ത്രില്ലില്ലല്ലോ. അപ്പോൾ നമ്മൾ കരുതി 5 കിലോമീറ്റർ നമ്മൾ നടക്കാൻ പോവുകയാണ്. വല്ല വണ്ടിയൊക്കെ സൈഡിൽ നിന്നും ഇതിന്നൊക്കെ കിട്ടിയാൽ സമാധാനം. എന്തായാലും കൈയൊക്കെ വിറയ്ക്കണ്. അപ്പം എന്തായാലും എല്ലാവർക്കും സർലോസർ ലേക്ക് ട്രക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.